ഹൈന്ദവ വിശ്വാസത്തിലെ ദശമഹാവിദ്യകളിൽ ഏഴാമത്തെ ദേവിയാണ് ധൂമാവതി. ദുഃഖം, ദാരിദ്ര്യം, നിരാശ, രോഗങ്ങൾ, കഷ്ടപ്പാടുകൾ എന്നിവയുടെ പ്രതീകമായിട്ടാണ് ധൂമാവതി ദേവിയെ കണക്കാക്കുന്നത്. എന്നാൽ അതേസമയം ഭക്തർക്ക് അറിവ്, മോക്ഷം, ശത്രുവിനാശം, അഭീഷ്ടസിദ്ധി എന്നിവ നൽകുന്ന ദേവിയായും ധൂമാവതിയെ ആരാധിക്കുന്നു. ധൂമാവതി ദേവിയെ സാധാരണയായി ഒരു വൃദ്ധയും വിധവയുമായ രൂപത്തിലാണ് ചിത്രീകരിക്കുന്നത്. ഇവരുടെ രൂപം ഭയപ്പെടുത്തുന്നതും വരണ്ടതും മെലിഞ്ഞതുമാണ്. ഒരു കൈയിൽ ചൂലും മറുകൈയിൽ തീയും വഹിച്ചുകൊണ്ട് തേരിലോ കഴുതപ്പുറത്തോ സഞ്ചരിക്കുന്നതായാണ് സങ്കല്പം. ദേവിക്ക് ആഭരണങ്ങളൊന്നും ഉണ്ടാകില്ല. മുടി അലങ്കോലമായിരിക്കും, പല്ലുകൾ പൊട്ടിപ്പോയതാകാം. ധൂമം അഥവാ പുകയുടെ രൂപത്തിലാണ് ദേവി നിലകൊള്ളുന്നത്. പ്രപഞ്ചത്തിന്റെ അവസാനത്തിലെ പുകയുടെ രൂപം ധൂമാവതിയെ സൂചിപ്പിക്കുന്നു. ധൂമാവതി ദേവിയുടെ ഉത്ഭവത്തെക്കുറിച്ച് പല ഐതിഹ്യങ്ങളും പ്രചാരത്തിലുണ്ട്. ഒരു ഐതിഹ്യമനുസരിച്ച് ഒരിക്കൽ സതിദേവിക്ക് ശിവനോട് അതിയായ വിശപ്പ് തോന്നി. ശിവൻ ഭക്ഷണം നൽകാതിരുന്നപ്പോൾ സതീദേവി ശിവനെ തന്നെ വിഴുങ്ങുകയും പിന്നീട് പുറത്തേക്ക് ഛർദ്ദിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് ശിവൻ സതിയെ ശപിക്കുകയും വിധവയായി മാറാൻ പറയുകയും ചെയ്തു. ഈ സംഭവത്തിനു ശേഷം ദേവി ധൂമാവതിയായി മാറിയെന്നാണ് വിശ്വാസം. മറ്റൊരു ഐതിഹ്യമനുസരിച്ച് ദക്ഷയാഗത്തിൽ സതി അഗ്നിയിൽ ചാടിയപ്പോൾ ആ അഗ്നിയിൽ നിന്ന് ഉയർന്ന പുകയിൽ നിന്ന് ധൂമാവതി ദേവി ഉത്ഭവിച്ചുവെന്നാണ്.